യദുകുല രതിദേവൻ
ആ അർജുനൻ മാഷ്.
അത് അർജുനൻ മാഷല്ലേ, അത് വേറെ സ്കൂള്, അത് ഡിഫറെൻറ്റ് സ്കൂൾ, അത് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ആ സ്കൂള് വേറെയാണ്.
അതെ
യമുനേ യമുനേ പ്രേമ യമുനേ യദുകുലരതി ദേവനെവിടെ എവിടെ, യദുകുലരതി ദേവനെവിടെ. നീലപ്പീലി തിരുമുടിയെവിടെ, നിറകാൽ തളമേളമെവിടെ, യദുകുലരതി ദേവനെവിടെ. പൂവമ്പനുറങ്ങാത്ത രാത്രിയിൽ നിനക്കായി പൂവണിത്തളിർമെത്ത വിരിച്ചു ഞാൻ വിരിച്ചു. പൂവമ്പനുറങ്ങാത്ത രാത്രിയിൽ നിനക്കായി പൂവണിത്തളിർമെത്ത വിരിച്ചു ഞാൻ വിരിച്ചു. താരണി മധുമഞ്ചം നീ വിരിച്ചിടുകിൽ പോരാതിരിക്കുമോ കണ്ണൻ, താരണി മധുമഞ്ചം നീ വിരിച്ചിടുകിൽ പോരാതിരിക്കുമോ കണ്ണൻ, പോരാതിരിക്കുമോ കണ്ണൻ. യദുകുലരതി ദേവനെവിടെ രാധേ, യദുകുലരതി ദേവൻ എവിടെ. അർജുൻ മാഷ് അദ്ദേഹം പാടിത്തരുമ്പോൾ നമുക്കൊരു വളരെ സിമ്പിളായിട്ട് പാടിത്തരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്ര സാധാരണ പാട്ടായിരിക്കും വിചാരിക്കും. റെക്കോർഡ് ചെയ്ത് വരുമ്പോഴേ സംഗതി അറിയാം,
പാടി വരുമ്പോ
അതെ അതെ.
അപ്പോഴറിയുള്ളൂ അയ്യോ മാസ്റ്റർ ഗ്രേറ്റ്നെസ്. ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുന്ന കറുത്ത പൗർണമിയുടെ റെക്കോർഡിങ്ങിനാണ്.
ഉം, ഉം.
അപ്പം ഞാൻ ചെന്നപ്പോൾ എനിക്ക് ആ പടത്തിൽ അഞ്ച് പാട്ട് നാലഞ്ച് എല്ലാ ദാസേട്ടനെ പാടിയാണ്. അപ്പം എനിക്ക് ഞാനൊരു പാട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, കിട്ടിയില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഉള്ള പാട്ടുകൾ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഹൃദയമുരുകിയ.
ആ ആ.
ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം, തകരുമെൻ സങ്കൽപ്പത്തിൻ തന്ത്രികൾ മീട്ടി തരളമധുരമൊരു പാട്ടു പാടാം, പാട്ടു പാടാം. ഹൃദയമൊരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം. ആഴക്കു കണ്ണീരിൽ എൻ സ്നേഹ സ്വപ്നത്തിൽ.